സ്വന്തമായി വാഹനമില്ലെങ്കിൽ അല്ലെങ്കിൽ വാടകയ്ക്ക് ഒരു വാഹനമെടുക്കാതെ ടൂറ് പോകാൻ കഴിയില്ലെന്ന് ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. നിങ്ങളുടെ ചിന്തകൾ മാറ്റേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ സെഗ്മെൻറ്റിൽ ഞാൻ ആദ്യമായി ഷെയർ ചെയ്യുന്നത് ആനവണ്ടിയിൽ അതിരപ്പള്ളിയിലേക്ക് എൻ്റെ ഫാമിലിയുമൊത്തുള്ള ടൂർ വീഡിയോ ആണ്. മുഴുവനായും കാണാൻ ശ്രമിക്കുക. ആനവണ്ടിയിലെ വിനോദയാത്ര ടൂർ പാക്കേജ് അല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. നല്ല യാത്രയും നല്ല ഭക്ഷണവുമാണ് ഏതൊരു ടൂർ മനോഹരമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ആദ്യ ലക്ഷ്യമെന്ന് പറയുന്നത് മണ്ണാർക്കാട് നിന്ന് രാവിലെ 7 മണിക്ക് പുറപ്പെടുന്ന തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ കയറിക്കൂടുക എന്ന് തന്നെയായിരുന്നു. പ്രാതൽ തൃശ്ശൂരിൽ നിന്നാവാം എന്ന തീരുമാനത്തോടെ തൃശ്ശൂരിലേക്കാണ് ഞങ്ങൾ മണ്ണാർക്കാട് നിന്നും ആദ്യത്തെ ടിക്കറ്റ് എടുക്കുന്നത്. രാവിലെ ഏകദേശം 10 മണിയോടെ ഞങ്ങൾ തൃശ്ശൂരിലെത്തി. അവിടെ നിന്ന് പ്രാതൽ കഴിച്ച് വീണ്ടും ആനവണ്ടിയിൽ ചാലക്കുടിയിലേക്കുള്ള യാത്ര. ഏകദേശം 11:30 മണിയോടെയാണ് ഞങ്ങൾ ചാലക്കുടി എത്തുന്നത്. ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളിയിലേക്കുള്ള യാത്ര എങ്ങനെയായിരിക്കും എന്നതാണ് പലരെയും ആശങ്കപ്പെടുത്തുന്നുണ്ടാവുക. പക്ഷേ നമ്മുടെ ചിന്തകൾക്ക് വ്യത്യസ്തമായി 20 മിനിറ്റ് ഇടവിട്ട് ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് ബസ് സർവീസ് ഉള്ളതിനാൽ യാത്ര സുഖവും സുന്ദരവുമാണ്. ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് ആനവണ്ടിയിലൊരു യാത്ര ഒന്ന് ചിന്തിച്ച് നോക്കൂ, അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. അതിനിടയ്ക്കൊരു മഴ കൂടി കിട്ടിയാലോ പിന്നെ പറയും വേണ്ട. ആ ഒരു ഫീല് ഞങ്ങൾക്ക് ആസ്വദിക്കാനായി എന്നതും ഈ യാത്ര ഞങ്ങൾക്ക് കൊണ്ടുതന്ന ഒരു ഭാഗ്യം തന്നെയാണ്. അതിരപ്പള്ളി വാട്ടർഫോൾസിനടുത്തെത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. ഈ കൊടുംവേനലിൽ കിട്ടിയ മനം കുളിർക്കുന്ന മഴ, ആ മഴയത്ത് നല്ല ചൂട് ചോറും നല്ല മീൻ വറുത്തതും കഴിച്ച് കുറേ നേരം മഴ നോക്കിയിരുന്നു. അതിരപ്പള്ളിയിൽ തൊട്ടടുത്ത കടകളിൽ എല്ലാം ലഭ്യമാണ്. മഴക്കോട്ടുകൾ, ചെരുപ്പുകൾ, നമുക്കെന്താണ് ആവശ്യം അത് അവിടെ നിന്ന് തന്നെ വാങ്ങാം എന്നത് വലിയൊരു അനുഗ്രഹമാണ്. സഞ്ചാരികളും അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനുള്ള എൻട്രി ഫീസ് മുതിർന്നവർക്ക് 60 രൂപയാണ്. മഴയുടെ തണുപ്പും സംഗീതവും ആസ്വദിച്ചുകൊണ്ട് മെല്ലെ നടന്നു അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിത കണ്ട് മനം നിറയെ സന്തോഷിക്കാൻ.
അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനുള്ള പ്രവേശനാനുമതി 5 മണി വരെ മാത്രമേ ഉള്ളൂ. 5 മണിയോടെ ടിക്കറ്റ് കൗണ്ടറെല്ലാം ക്ലോസ് ചെയ്യും. 5 മണിക്ക് മുമ്പ് ടിക്കറ്റ് എടുത്ത് കയറി വരും. 5:45-ഓടെ അവിടെ നിന്ന് പുറത്തിറങ്ങണം. 7 മണി വരെ അതിരപ്പള്ളിയിൽ നിന്ന് ചാലക്കുടിയിലേക്ക് ബസ് സർവീസുണ്ട്. കുട്ടികൾ ഏറെ ഇഷ്ടപ്പെടുന്ന Silver Storm, Dream World, water theme പാർക്കുകളും ഈ വഴിക്ക് തന്നെയാണ്. അതിന്റെ എല്ലാം മുന്നിൽ ബസ് സ്റ്റോപ്പുമുണ്ട് എന്നുള്ളത് ഏറെ ആശ്വാസകരമാണ്. അതിരപ്പള്ളിക്ക് പുറമെ ചാലക്കുടിയിൽ നിന്ന് മലക്കപ്പാറ പോകണമെങ്കിലും ബസ് സർവീസുകളുണ്ട്. പക്ഷേ ബസ് സർവീസുകൾ വളരെ കുറവാണ്. അത് ശ്രദ്ധിച്ച് വേണം പോവാൻ.